Finally the classic criminal is back. ലാലേട്ടൻ മുന്നേ ഒരു ഇന്റർവ്യൂവിൽ Drishyam 3 പണിപ്പുരയിലാണ്, ജിത്തു അതിന്റെ പണിപ്പുരയിലാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ഒഫീഷ്യലായിട്ട് ലാലേട്ടൻ തന്നെ Drishyam 3 അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഒക്ടോബറിൽ ദൃശ്യം 3യുടെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്നാണ് ലാലേട്ടൻ തന്നെ തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. The classic criminal is back. എന്താണ് ജോർജ് കുട്ടിയുടെ മനസ്സിലെന്ന്, എങ്ങനെയാണ് ഇനി ജോർജ് കുട്ടിയുടെ ജീവിതം മുന്നോട്ട് പോവുക എന്നും, ജോർജ് കുട്ടി പിടിക്കപ്പെടുമോ, എന്തൊക്കെ ജോർജ് കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കും, പോലീസിന് ജോർജ് കുട്ടി എന്ന ക്ലാസിക് ക്രിമിനലിനെ കീഴ്പ്പെടുത്താനാകുമോ എന്നൊക്കെയുള്ള ചിന്തകളും ആകാംക്ഷകളുമായിട്ട് പ്രേക്ഷകർ ആ ക്ലാസിക് ക്രിമിനലിനെ വരവേൽക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രമായിട്ട് മാറിയ ചിത്രമായിരുന്നു ദൃശ്യം എന്ന jithu joseph ഇന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ആദ്യ ചിത്രം. പിന്നീട് ദൃശ്യം 2 അവർ പ്രഖ്യാപിച്ചോഴും എല്ലാവരും അക്ഷമരായിട്ട് അതിന്റെ തിയേറ്ററിക്കൽ റിലീസിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ആകസ്മികമായി കൊറോണ എന്ന കോവിഡ് മഹാമാരി വന്നതോടുകൂടി നിർമ്മാതാക്കൾ ചിത്രം OTTയിലേക്ക് കൊടുക്കുകയായിരുന്നു. ദൃശ്യം 2 OTTക്ക് ലഭിച്ചതോടുകൂടി മലയാള തിയേറ്ററുകൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ഏറ്റവും വലിയൊരു കളക്ഷൻ ഇതിഹാസ മഹാമഹാമാണ് നഷ്ടപ്പെട്ടു പോയത്. കാരണം അത്രക്കും ബ്രില്യന്റ് ആയിട്ടുള്ള തിരക്കഥയിൽ അണിയിച്ചൊരുക്കിയ ഒരു പടമായിരുന്നു ദൃശ്യം 2. അതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളും എപ്പോഴും സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും Drishyam 3 ദൃശ്യം 2നെയും 1നെയും വെട്ടുന്ന രീതിയിൽ ഗംഭീരമൊരു ചിത്രമായിരിക്കും. കാരണം മലയാളികൾ കാത്തിരിക്കുകയാണ്, ഇനി എന്താണ് ജോർജ് കുട്ടിയുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്, ആ ക്ലാസിക് ക്രിമിനൽ എങ്ങനെയാണ് തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ പോകുന്നത്, ആരാണ് ഇനി ജോർജ് കുട്ടിയെ പിടിച്ചു കെട്ടാൻ പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട്. എന്തായാലും പോലീസ് ഒരു കേസിന് പുറകെ പോവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്നുള്ള രീതിയിലാണ് ദൃശ്യം 2 അവസാനിച്ചിരുന്നത്. എന്തായാലും എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുകയാണ് ലാലേട്ടൻ നായകനായി ജിത്തു സംവിധാനം ചെയ്ത് ആശീർവാദ് നിർമ്മിക്കുന്ന Drishyam 3 എന്ന ആ ക്ലാസിക് ക്രിമിനലിന്റെ ജോർജ് കുട്ടിയുടെ മൂന്നാം വരവിനായി.